Vadakara കോൺഗ്രസിൻ്റെ സിറ്റിംഗ് സീറ്റായിരുന്നുവെങ്കിലും അവിടെ ഒരു അട്ടിമറി വിജയമാണ് നേടിയിരിക്കുന്നത്. കേരളത്തിലെ CPMൻ്റെ സ്റ്റാർ സ്ഥാനാർത്ഥിയായിരുന്ന KK Shailaja ടീച്ചറെയാണ് അവിടെ ഷാഫി തോൽപ്പിച്ചത് എന്ന് പറയുമ്പോഴാണ് അവിടെ ഒരു അട്ടിമറി വിജയമായിട്ട് നമ്മൾ കണക്കാക്കേണ്ടത്. വടകരയിലെ ജനങ്ങൾ അവർ നെഞ്ചിലേറ്റിയാണ് ഷാഫി അവിടെ സ്വീകരിക്കുന്ന കാഴ്ച നമ്മളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഷാഫി പാലക്കാട്ടുനിന്ന് എന്ന് വടകരയിലെത്തിയോ അന്ന് മുതൽ ഇതുപോലെയുള്ള സ്വീകരണങ്ങളാണ് ഷാഫിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് വിജയം കൂടിയായി മാറിയപ്പോൾ അതിലും കൂടുതൽ സ്വീകരണമായി മാറി. തെരഞ്ഞെടുപ്പിന് ശേഷം പല മനോരമയുൾപ്പെടെ പല ചാനലുകളുടെയും സർവേയിൽ കണ്ടു അവിടെ ശൈലജ ടീച്ചറാണ് വിജയിക്കാൻ പോകുന്നതെന്ന്. അവർക്കുള്ള മറുപടിയാണ് ഈ തെരഞ്ഞെടുപ്പ് വിജയം. അതിൻ്റെ ആഹ്ലാദ പ്രകടനം കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും ആ സ്ത്രീകളും കുട്ടികളുമൊക്കെ എന്ത് ആവേശത്തോടെയാണ് ഷാഫിയെ സ്വീകരിക്കുന്നത്. ഏതായാലും thank you for watching.